നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനുണ്ടാവും, ഞാനെത്തും, അവിടെ കളിക്കാൻ ഞാനുണ്ടാവും. Leo Messi ആരാധകരോട് പറയുകയാണ്. വീഡിയോ തന്നെ അദ്ദേഹം ഇപ്പം അഹ്, ഒരു വീഡിയോ ക്ലിപ്പിലൂടെ തന്നെ വന്നുകൊണ്ട് അദ്ദേഹം പറയുന്നു. ജപ്പാനീസ് ആരാധകരോടാണ് Messi ഇത് പറഞ്ഞിരിക്കുന്നത്. ഫെബ്രുവരി ഏഴിന് Inter Miami വിസ്വൽ കൊബയുമായിട്ട് ജപ്പാനിൽ വെച്ചിട്ട് കളിക്കുന്നുണ്ട്. ആ കളിക്ക് മുന്നോടിയായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഇറക്കിയിരിക്കുന്നത്. അതിൽ Messi പറയുന്നത് ഇങ്ങനെയാണ്: ഹലോ എവറി വൺ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആ, ടോക്കിയോയിലേക്ക് ട്രാവൽ ചെയ്യാൻ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. ഈ മത്സരം ഞാൻ കളിക്കും, നിങ്ങളെല്ലാവരെയും വന്ന് കാണും. See you soon. ഞാൻ ആ, എല്ലാവർക്കും ഒരു ഹ്യൂജ് ഹഗ് സെൻഡ് ചെയ്യുകയാണ്. ബൈ. ഇതാണ് Leo Messi ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പം ഇന്ന് അൽ നസറുമായിട്ട് കളിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ ഹോങ്കോങ്ങിലേക്ക് പോകും. അവിടെ Inter Miami ക്ക് ഹോങ്കോങ് ഓൾ സ്റ്റാർ ടീമുമായിട്ട് കളിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ജപ്പാനിലേക്ക് പറക്കും. ഏഴാം തീയതി വിസ്വൽ കൊബയുമായിട്ട് കളിക്കും. ആ കളിക്ക് താൻ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ച് Argentina എംബസി ആ, പറയുന്നത്, ഈ ഒരു ക്ലിപ്പ് ജപ്പാനീസ് പബ്ലിക്കിനുള്ള Leo Messi യുടെ ഒരു ഗിഫ്റ്റാണ്. Messi യെ കാണാൻ കാത്തിരിക്കുന്ന Leo Messi ആ, ആരാധകർക്ക് Leo Messi യുടെ ഒരു ഗിഫ്റ്റായിട്ടാണ് ഈ ക്ലിപ്പ് വന്നിരിക്കുന്നത് എന്ന് ജപ്പാനിലെ അർജന്റീൻ എംബസി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.